നമസ്കാരം. ഇന്ത്യയെ പ്രകോപിപ്പിക്കാനും ഇന്ത്യയെ വിരട്ടാനുമുള്ള ബംഗ്ലാദേശിൻ്റെ ശ്രമങ്ങൾക്ക് ഇതോടെ അവസാനമാകുമോ? അതായത് കഴിഞ്ഞ കുറേ നാളുകളായി ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം അത്ര സുഖകരമായിട്ടല്ല മുന്നോട്ട് പോകുന്നത്. കൃത്യമായി പറഞ്ഞാൽ 2024 ഓഗസ്റ്റ് 5-നാണ് ഷെയ്ഖ് ഹസീന സർക്കാർ അവിടെ നിന്ന് പുറത്താകുന്നത്. ഷെയ്ഖ് ഹസീനയ്ക്ക് അവിടുത്തെ പ്രക്ഷോഭത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അവർക്ക് രാജ്യം വിട്ട് പോരേണ്ടി വന്നു. അങ്ങനെയാണ് അവർ ഇന്ത്യയിൽ അഭയം തേടുന്നത്. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ റോ നടത്തിയ ഒരു പ്രത്യേക ഓപ്പറേഷനിലൂടെയാണ് ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിൽ നിന്നും രക്ഷപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയിൽ വന്നത്. ഇതിനുശേഷം ഇന്ത്യ ബംഗ്ലാദേശ് നയതന്ത്ര ബന്ധം അത് വഷളാവുകയായിരുന്നു. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് നേരെ വ്യാപകമായ അക്രമം നടന്നു. ഈ അക്രമത്തിനെതിരെ ഇന്ത്യ ശക്തമായി പ്രതിഷേധിക്കുന്നു. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ പാകിസ്ഥാനോടൊപ്പം ചായുന്നു. മാത്രമല്ല, പാകിസ്ഥാനുമായി ചേർന്നുകൊണ്ട് ഇന്ത്യക്ക് സുരക്ഷാ ഭീഷണി ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി നടത്തുകയും ചെയ്യുന്നു. ഇരു രാജ്യങ്ങളുമായിട്ടുള്ള ആശയവിനിമയത്തിൽ പോലും കഴിഞ്ഞ കുറേ നാളുകളായി വലിയ മാറ്റങ്ങൾ, ആ ഭാഷയിൽ പോലും വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് മുഹമ്മദ് യൂനസ് എന്ന ഇടക്കാല സർക്കാരിൻ്റെ തലവൻ ചൈനയിൽ പോയി ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ അടക്കം പിടിച്ചെടുക്കും എന്ന രീതിയിൽ ഒരു പ്രസ്താവന നടത്തിയത്. മാത്രമല്ല, പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശ് സന്ദർശിച്ച ഒരു മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥന് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളടക്കം ബംഗ്ലാദേശിൻ്റെ ഭാഗമാക്കി വരച്ചു ചേർത്ത ഒരു ഭൂപടം കൈമാറിയതുമെല്ലാം ഇന്ത്യയോടുള്ള അങ്ങേയറ്റത്തെ പ്രകോപനമായിരുന്നു. മാത്രമല്ല, ഈ അടുത്ത കാലത്ത് ചില പാകിസ്ഥാൻ ഭീകര സംഘടനകളുടെ സാന്നിധ്യവും ബംഗ്ലാദേശിലുണ്ട് എന്ന റിപ്പോർട്ടുകളും ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം ഷെയ്ഖ് ഹസീനയെ വധശിക്ഷയ്ക്ക് വിധിച്ചുകൊണ്ടുള്ള ഒരു കോടതി ഉത്തരവ് വരുന്നത്. അതുകൊണ്ട് തന്നെ വധശിക്ഷ നടപ്പിലാക്കാനായി ഇന്ത്യക്ക് മേൽ ഈ ഷെയ്ഖ് ഹസീനയെ വിട്ടുകൊടുക്കണം എന്ന ആവശ്യം ശക്തമാക്കിയിരിക്കുകയാണ് ബംഗ്ലാദേശ്. മാത്രമല്ല, എവിടെ ആയാലും അവിടെ പോയി വധശിക്ഷ നടപ്പിലാക്കും എന്ന് ഭരണകൂടവും അവിടുത്തെ തീവ്രവാദ സംഘടനകളുമെല്ലാം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം ഇന്ത്യക്കെതിരായിട്ടുള്ള വലിയ പ്രകോപനമാണ്. കുറ്റവാളികളെ കൈമാറാനുള്ള കരാറ് രണ്ട് രാജ്യങ്ങൾക്കിടയിലും ഉണ്ടെങ്കിലും രാഷ്ട്രീയമായി കെട്ടിച്ചമയ്ക്കപ്പെടുന്ന കേസുകൾ അതിൽ ബാധകമാകുന്നില്ല എന്നാണ് ഇന്ത്യയുടെ നിലപാട്. ഷെയ്ഖ് ഹസീനയെ കൈമാറാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ബംഗ്ലാദേശിനെ ഔദ്യോഗികമായി ഇന്ത്യ അറിയിക്കാനും ഇരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ഡെവലപ്മെൻറ്റ് ഈ വിഷയത്തിൽ നടന്നിരിക്കുന്നത്. അതായത് ബംഗ്ലാദേശിൻ്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ടുള്ള ഖലീലുർ റഹ്മാൻ കഴിഞ്ഞ ദിവസം, അതായത് നവംബർ 18-ാം തീയതി അതിരാവിലെ 6:30 ദില്ലിയിലെ ഇന്ദിരാഗാന്ധി വിമാനത്താവളത്തിൽ വിമാനമിറങ്ങുന്നു. അതിനുശേഷം അദ്ദേഹം അജിത് ഡോവലും ഉൾപ്പെടെയുള്ള ആളുകളുമായി, ഇന്ത്യയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായിട്ട് വളരെ രഹസ്യമായ ചർച്ചകൾ ഇന്ത്യയിൽ നടത്തുന്നു. ഈ ചർച്ചകൾ എന്താണ് എന്ന ഒരു വലിയ സംശയം അല്ലെങ്കിൽ വലിയ ചോദ്യചിഹ്നം ഇപ്പോൾ ഉയരുകയാണ്. അതായത് തീർച്ചയായും ബംഗ്ലാദേശിൻ്റെ national security adviser Khalilur Rahman India സന്ദർശിക്കാൻ ഉദ്ദേശിച്ചിരുന്നതാണ്. പക്ഷേ അദ്ദേഹം സന്ദർശിക്കാനിരുന്നത് അല്ലെങ്കിൽ അദ്ദേഹം ഇന്ത്യയിലെത്താൻ തീരുമാനിച്ചത് ഇന്നാണ്, നവംബർ 19-നാണ്. നവംബർ 20-ാം തീയതി ദില്ലിയിലെ ഹൈദരാബാദ് ഹൗസിൽ വെച്ചിട്ട് കൊളംബോ സെക്യൂരിറ്റി കോൺക്ലേവിൻ്റെ 7ാമത് യോഗം നടക്കുന്നുണ്ട്. കൊളംബോ സെക്യൂരിറ്റി കോൺക്ലേവ് എന്ന് പറഞ്ഞാൽ ഇന്ത്യ, ശ്രീലങ്ക, മാലദ്വീപ്, മൗറീഷ്യസ്, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കൾ NSA-മാർ വർഷം തോറും പങ്കെടുക്കുന്ന അല്ലെങ്കിൽ വർഷം തോറും സമ്മേളിക്കുന്ന ഒരു കോൺക്ലേവാണ്. ഈ കോൺക്ലേവ്, 7ാമത് കോൺക്ലേവ് ദില്ലിയിൽ വെച്ചാണ് നടക്കുന്നത്. ഇതിൽ പങ്കെടുക്കാനായിട്ടാണ് ഈ 19-ാം തീയതി ഏതാണ്ട് വൈകുന്നേരത്തോടു കൂടി ബംഗ്ലാദേശിൻ്റെ NSA ഇന്ത്യയിൽ വരാനിരുന്നത്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യാത്ര ഒരു ദിവസം മുന്നോട്ടാക്കുകയായിരുന്നു. അതായത് 18-ാം തീയതി അതിരാവിലെ തന്നെ അദ്ദേഹം അർജന്റായി ദില്ലി വിമാനത്താവളത്തിൽ വിമാനമിറങ്ങുകയും ഇന്ത്യൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ടുള്ള അജിത് ഡോവൽ അടക്കമുള്ള പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ ചർച്ചകൾ ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധത്തിൻ്റെ ഒരു പ്രധാന വഴിത്തിരിവാണ് എന്ന് ഈ രംഗത്തെ പല വിദഗ്ധരും പറയുന്നുണ്ട്. അതായത് ഈ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള സംഘർഷം അല്ലെങ്കിൽ ആശയവിനിമയം, നയതന്ത്ര ബന്ധത്തിലെ ചില ഉരസലുകൾ അത് മുന്നോട്ട് പോകുന്ന സമയത്താണ് ഇത്തരത്തിൽ ഒരു അർജന്റ് കൂടിക്കാഴ്ച, വളരെ അടിയന്തരമായ ഒരു കൂടിക്കാഴ്ച രണ്ട് രാജ്യങ്ങളുടെയും NSA-മാർ തമ്മിൽ ഉണ്ടാകുന്നത്. ഇത് ബംഗ്ലാദേശിന് കൃത്യമായ താക്കീത് നൽകാനാണ് എന്നാണ് ചില വിദേശകാര്യ വിദഗ്ധരെല്ലാം വിലയിരുത്തുന്നത്. അതായത് ഇന്ത്യക്കെതിരെ പലതരത്തിലുള്ള പ്രകോപനപരമായ പ്രവർത്തനങ്ങളും പ്രസ്താവനകളുമെല്ലാം ബംഗ്ലാദേശ് നടത്തുന്നുണ്ട്. ഇന്ത്യക്കെതിരെ പാകിസ്ഥാനുമായി ചേർന്നുകൊണ്ട് ചില ഗൂഢാലോചനകൾ ബംഗ്ലാദേശ് നടത്തിയിട്ടുണ്ട്. അതെല്ലാം ഇന്ത്യ വളരെ കൃത്യമായും സംയമനത്തോടും കൂടിയാണ് നേരിട്ടത്. പക്ഷേ ലഷ്കർ ഇ ത്വയ്ബയുടെ ഏതാനും ചില മുതിർന്ന ഭീകരന്മാരെ ഇന്ത്യയോട് ചേർന്ന് കിടക്കുന്ന, ഇന്ത്യൻ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ബംഗ്ലാദേശ് ഗ്രാമങ്ങളിൽ എത്തിക്കുകയും അവിടെ അവർ ചില മീറ്റിങ്ങുകളും മറ്റും നടത്തുകയും ഇന്ത്യക്കെതിരായിട്ടുള്ള പ്രവർത്തനത്തിന് ഭീകരവാദികളെ റിക്രൂട്ട് ചെയ്യുന്ന തരത്തിൽ ജമ്മു കാശ്മീരിൽ നടക്കുന്ന അല്ലെങ്കിൽ ജമ്മു കാശ്മീരിലേക്ക് പാകിസ്ഥാൻ നടത്തുന്ന ഭീകരപ്രവർത്തനത്തിൻ്റെ അതേ മാതൃകയിൽ ഈ ബംഗ്ലാദേശ് കേന്ദ്രീകരിച്ചുകൊണ്ട് ലഷ്കർ ഇ ത്വയ്ബയുടെ ഭീകര സംഘങ്ങൾ ആരംഭിക്കാൻ ശ്രമിച്ചു എന്ന റിപ്പോർട്ടുകൾ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത് തുടരുകയാണെങ്കിൽ ശക്തമായ തിരിച്ചടി നേരിടേണ്ടി വരും എന്നാണ് ഇന്ത്യ ബംഗ്ലാദേശിനെ അറിയിച്ചത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. അതായത് ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് വളരെ പ്രധാനപ്പെട്ട ചില മുന്നറിയിപ്പുകൾ ബംഗ്ലാദേശിൻ്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന് നേരിട്ട് നൽകി. അതാണ് വളരെ പ്രധാനപ്പെട്ട ക്ലോസ്ഡ് ഡോർ മീറ്റിങ്ങുകൾ നടന്നത്. ഇത് ഒരു കാരണവശാലും അനുവദിക്കാൻ കഴിയില്ല. അത്തരത്തിലുള്ള ഭീകരവാദ പ്രവർത്തനം ഈ മേഖലയിലേക്ക് വ്യാപിപ്പിച്ചാൽ കടുത്ത ശിക്ഷ തന്നെ ഏറ്റുവാങ്ങേണ്ടി വരും. ഇന്ത്യ ഏത് ശക്തിക്കുമെതിരെ തിരിച്ചടിക്കും എന്ന് കൃത്യമായ മുന്നറിയിപ്പ് അല്ലെങ്കിൽ കൃത്യമായ മുന്നറിയിപ്പും അതുപോലെ തന്നെ തെളിവുകളടക്കമുള്ള കാര്യങ്ങളും ബംഗ്ലാദേശിന് കൈമാറി എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് വളരെ അടിയന്തരമായി ഒരു ദിവസം നേരത്തെ ബംഗ്ലാദേശിൻ്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ഇന്ത്യയിലെത്തിയത്. അദ്ദേഹം സത്യത്തിൽ 20-ാം തീയതി, അതായത് നാളെ നടക്കുന്ന കോൺക്ലേവിൽ പങ്കെടുത്ത് ഏതാണ്ട് ഉച്ചയോടുകൂടി ബംഗ്ലാദേശിലേക്ക് മടങ്ങേണ്ടതായിരുന്നു. പക്ഷേ അതല്ല, ഇന്ത്യയിൽ അദ്ദേഹം അടിയന്തരമായി ഇറങ്ങുന്നതിന് കാരണം വളരെ പ്രധാനപ്പെട്ട ചില വഴിത്തിരിവുകൾ ഇന്ത്യ ബംഗ്ലാദേശ് നയതന്ത്ര ബന്ധത്തിൽ ഉണ്ടായതാണ് എന്നാണ് ഇപ്പോൾ പലരും വിലയിരുത്തുന്നത്. Web desk Tatwamayi News.